സ്വങ്ങ സ്വനം സ്വന്തം മൊഷങ്ങൾ സ്വന്തം നന്മ തടയപ്പെട്ടവനാണ് ദുനിയാവിൽ കുറെ ഉണ്ടാവുക എന്നുള്ളതല്ല ഒരാൾക്ക് നോട്ടമുണ്ട് എന്ന് ഇതിന്റെ അടയാളം അടയാളം ഈ റമദാൻ വരുമ്പോൾ അള്ളാഹുവിനോടൊരു ബന്ധം വേണം എന്ന ഉൽക്കടമായ ആഗ്രഹം ഇപ്പൊ തന്നെ ഉണ്ടാകണം തലേന്ന് വിചാരിച്ചാൽ കഴിയൂല തലേന്ന് വിചാരിച്ചാൽ ആ ബന്ധം കഴിയൂല നേരത്തെ തന്നെ പ്ലാൻഡ് ആയിരിക്കണം നല്ല പ്ലാൻഡ് ആയിരിക്കണം പ്ലാൻഡായിരിക്കും പഠിച്ചോനെ റജബിലും ഷാബാനിലും ഞങ്ങൾക്കിനി ചെയ്യണം ഈ രണ്ട് മാസം മാസമാകണം പറക്കത്തെ നമ്മൾ പറഞ്ഞു ഡ്രൈവർമാരാണെങ്കിൽ അവർക്ക് ഈ രണ്ട് മാസങ്ങളിൽ നല്ല ഓട്ടം കിട്ടണം ഇവിടെ ഒരുപാട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർമാര് നമ്മുടെ ഈ പരിപാടിക്കരനെ ഒരുപാട് ആളുകളെ കൂട്ടിക്കൊണ്ടുവരികയും വരികയും അവരെത്തിച്ചു കൊടുക്കുകയും അതിനെത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇതിലൊക്കെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന ഓട്ടോകാരുണ്ട് അള്ളാഹു പറക്കത്തെയാണ് എനിക്കറിയുന്ന ആൾക്കാരെന്നെ റാഫിയൊക്കെ നമ്മളെ പള്ളിയിലെപ്പോഴും അള്ളാഹു പറക്കത്തെയും അങ്ങനെ അങ്ങനെ ആ ഓട്ടോയാണെങ്കിൽ ഡ്രൈവർമാരാണെങ്കിൽ ആ ജോലിയിൽ പറക്കത്തുണ്ടായാൽ റമലാ മാസം കുറച്ച് ഓട്ടം ചുരുക്കലോ ചുരുക്കല്ലോ അതിനാണ് അദ്ധ്വാ കച്ചവടക്കാരുണ്ടാകും അവർക്ക് റജബിലും ഷഹബാനിലും നല്ല കച്ചവടം കിട്ടിയാൽ റമദാനിൽ പിന്നെ ട്വന്റി ഫോർ അവേഴ്സ് പണിയെടുക്കണ്ട തറാവിന്റെ സമയത്തെങ്കിലും പീടെ ചിലർ പീടെ റമദാനില് റമദാനില് തറാവിന്റെ സമയത്തും പീടെ തുറന്നിട്ടിട്ട് കച്ചവടം ചെയ്ത പിന്നെ ഏത് കാലത്ത് അവർക്കൊരു തറാവയും നിസ്കരിക്കാൻ പറ്റുക അപ്പൊ റജബിലും ഷാബാനിലും നല്ല മറക്കത്തുണ്ട് ഞാൻ കുറ്റപ്പെടുത്തലോ വീടുകാരുണ്ടോന്നൊന്നും എനിക്കറിയില്ല ഞാൻ പറയുന്നത് ആ സമയത്ത് നമ്മൾ റമദാൻ അല്ലേ കൊല്ലത്തിൽ ആകെ ജീവിതത്തിൽ ഒരു നാപ്പത് വയസ്സായ ആൾക്ക് ഇനി റമദാൻ കിട്ടുമോ ഈ ഇരുപത്തിയഞ്ച് റമദാനുള്ള അവസാനത്തെ റമദാനൊക്കെ ആകുമ്പോഴേക്ക് നോമ്പ് വിൽക്കാനും എണീക്കാനും ഉറക്കൊഴിക്കാനൊക്കെ കഴിയാതെ വരും ഈ കഴിയുന്ന സമയം എന്തൊന്നും ആസ്വദിച്ച് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതിന് കഴിയില്ല അപ്പൊ റജബിലും നല്ല ബറക്കത്തുണ്ടാകാൻ വേണ്ടി അള്ളാഹുവിനോട് ചെയ്യണം ചെയ്യണം അങ്ങനെ കിട്ടിയാൽ റമദാനിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇൽമൊക്കെ കേൾക്കാൻ പറ്റും പള്ളിയിൽ നമുക്ക് സമയമുണ്ടാകും അല്ലെങ്കിൽ പിന്നെ ദുനിയാവ് ഇങ്ങനെ വെട്ടിപ്പിടിക്കുന്ന പണിയിലാണ് ഇലാണ് ഇലാണ് അബ്ദുല്ലാഹുബിനും പറയുന്നുണ്ട് നിന്റെ റമദാനും റമദാനല്ലാത്ത സമയവും ഒരുപോലെയാകാൻ പാടില്ല റമദാനിലും റമദാൻ അല്ലാത്ത സമയങ്ങളിലും ഒരുപോലെയാണെങ്കിൽ നീ റമദാനെ ബഹുമാനിക്കാത്തവനാണെന്ന് രണ്ടാമത് പറയുന്നത് റമദാനായാൽ നീ കുറച്ച് കൂടെ കാണണം അതിന്റെ സമയങ്ങൾ സാധാരണ സമയങ്ങളല്ല ഞാനിവിടെ ഏതാനും കാര്യങ്ങൾ പത്ത് പതിനഞ്ചോളം കാര്യങ്ങൾ നിങ്ങൾ റമദാനിന്റെ മുന്നോടിയായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഉണർത്തുന്നത് അതിൽ ഒന്നാമത്തേത് ഏത് റമദാനിനെ ആദരിക്കേണ്ടതാണ് ആണ് മഹാന്മാരെ രേഖപ്പെടുത്തുന്നത് കാണാം മജൂസിയായ തീയാരാധകനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു അയാൾ അതാ മരണപ്പെടുന്നു ആ മരണപ്പെടുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തിന് ഒരു മക ആ മകനതാ റമദാനിന്റെ പകൽ സമയത്ത് മുമ്പിനീങ്ങളുടെ ഇടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ പിതാവായ ആരാധകനായ മജൂസിയായ ഈ മനുഷ്യൻ മുസ്ലിമീങ്ങളുടെ ഇടയിൽ നിന്ന് റമദാനിന്റെ പകൽ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോ സ്വന്തം മകനെ അടിക്കുന്നു എന്താണാ നീ ചെയ്യുന്നത് നിങ്ങളുടെ റമദാനല്ലേ അല്ലേ അവരെ മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ ഇത് കണ്ടപ്പോ ആശ്രമത്തിൽ നിന്ന് മകനങ്ങ് ഒഴിവാവുകയാണ് അങ്ങനെ ഒഴിവായി അദ്ദേഹം ഒരല്പകാലം കഴിഞ്ഞപ്പ മരണപ്പെടുന്നോടുന്നോ നാട്ടിലെ ആലിമായ മനുഷ്യൻ ആ തീ ആരാധകനെ സ്വപ്നം കാണുകയാണ് അയാള് സ്വർഗത്തിൽ കടന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത് കടന്നിട്ടുണ്ട് തീ അപ്പൊ അയാള് ചോദിച്ചു േഫ പിന്നെ നീ എങ്ങനെയാണ് സ്വർഗത്തിൽ കടന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു റമദാൻ മാസത്തെ ആദരിച്ചപ്പോൾ ഞാൻ സ്വർഗം എനിക്ക് അള്ളാഹു സുബാനാക്കി മരിക്കാനുള്ള ഭാഗ്യം തന്നതാണ് റമദാൻ ആദരിക്ക നോമ്പ് ഏൽക്കാത്ത മനുഷ്യന്മാരും പണ്ടൊ കണ്ട നോമ്പ് നോൽക്കാത്ത എന്നിട്ട് റമദാം മാസം ഈ നോമ്പ് ഇല്ലാത്ത ആളുകൾ ഉണ്ടാവും പെണ്ണുങ്ങളൊക്കെ ചിലപ്പോ ഉണ്ടാവില്ല റമദാനിന്റെ പകൽ കടകളിൽ കയറിക്കൊണ്ട് പരസ്യമായി ഭക്ഷണം കഴിക്കുന്നത് റമദാനിനെ പുച്ഛിക്കലാണ് പഴയ കാലത്തൊക്കെ വലിയ ഹയാഓടുകൂടി ഇവർക്ക് നോമ്പുണ്ടോ ഇല്ല എന്നുള്ളത് വീട്ടിലുള്ളവർക്ക് പോലും അറിയാൻ പറ്റൂല നമ്മളെ കാലത്തൊന്നും യാതൊരു നിലക്കും ഇത് നോമ്പുള്ളവരാരൊക്കെ ഇല്ലാത്തവരാരൊക്കെ എന്ന് അറിയാൻ പറ്റൂല ഇന്നിപ്പ അവസ്ഥകളൊക്കെ മാറി അത് റമദാന പരിഹസിക്കലാണ് റമദാനിന്റെ ഗൗരവം ഉൾക്കൊള്ളാതിരിക്കലാണ് എന്റെ പ്രിയപ്പെട്ട മുക്ട് ഞാൻ പറയുന്നു റമദാനാണ് വരാൻ പോകുന്നത് ആ നല്ല ബഹുമാനത്തിന്റെ ആദരവിന്റെ വിചാരമുണ്ടാകണം ആ ഇഷാബി ുംബിഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കും കാനയ സോമുഷനുല്ലഹൂ ഷാഹബാൻ എല്ലാ ദിവസവും മുസ് നബി സൊല്ലാഹു അലൈഹിവസല്ലമ തങ്ങൾക്ക് നോമ്പു തന്നെയാണ് എല്ലാ ഷാബാനിന്റെ എല്ലാ ദിവസങ്ങളിലും നോമ്പാണ് നമ്മളെ തന്നെ പൂർവികരിൽ പലരെയും കാണാം കാണാം റജബിലെ മുപ്പത് നോമ്പ് കഴിഞ്ഞാൽ ഞാൻ മുപ്പത് നോമ്പും കഴിഞ്ഞ് കഴിഞ്ഞ് റമദാനിലെ മുപ്പതും കഴിഞ്ഞ് പിന്നെ ഷവ്വാലിലെ ആറ് നോമ്പ് നോറ്റ് തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്ന മഹത്തുക്കൾ നമ്മുടെ മുന്നേ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴും പല പ്രായമുള്ള സ്ത്രീകളും പല ആളുകളും തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്നവരുണ്ട് അത് റമദാനിലേക്കുള്ള മുന്നൊരുക്കമാണെന്ന് മാത്രമല്ല അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴിയാണ് ആളുകൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ആറു മാസം സലഫുസാലിങ്ങളുടെ എന്താണ് റബനൽ മിമല്ല കഴിഞ്ഞ റമദാനിൽ എത്ര രാത്രികളാണ് നമ്മൾ ഉറക്കൊഴിച്ചത് എത്ര എത്ര അമലുകളാണ് നമ്മൾ അനുവർത്തിച്ചത് എത്ര നിഷ്കരിച്ചു എത്ര നിസ്കരിച്ചു എത്ര തറാവീഹുകൾ നിസ്കരിച്ചു അത് കബലായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല അതിന്റെ സ്വീകാര്യതയെ കുറിച്ച് നമുക്കറിയില്ലേ ഒന്നും ചെയ്യല്ലേ റമദാനിന്റെ മുമ്പ് റമദാൻ മാസത്തിൽ സൗണ്ട് ഒന്നുണ്ടായിട്ടല്ലോട്ടോ ഉഷാറാണ് സൗണ്ട് ചിലപ്പോ കുറഞ്ഞാല് പിന്നെ അത് ബുദ്ധിമുട്ടാകും അങ്ങനെ സംസാരിച്ചിന്റെ അപ്പൊ റമദാനിന്റെ മുമ്പ് അലൈഹി നബിസ് നോമ്പ് ായ ആളുകൾ റമദാ മാസം കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം പിന്നെ എല്ലാം എന്നുള്ളത് ഒരു അമല് സ്വീകരിച്ചിട്ടുണ്ട് എന്നറിയൽ ദുനിയാവ് മൊത്തം കിട്ടുന്നതിനേക്കാൾ എനിക്ക് സന്തോഷമാണ് എന്ന് നമുക്കറിയാം ഒരു അമൽ അല്ലാഹു കബൂലിയത്ത് എന്നുള്ളത് അല്ലാഹു അള്ളാഹു മറച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് അത് കബൂലായിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല പക്ഷെ ലക്ഷണങ്ങൾ കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും ചില ലക്ഷണങ്ങൾ കണ്ടാൽ കണ്ടാൽ അത് കബൂലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും ലക്ഷണങ്ങൾ നോക്കിയിട്ട് നമുക്ക് പറയാം അതിന്റെ ലക്ഷണങ്ങൾ ഇമാമുമാർ ഒരുപാട് പറഞ്ഞിട്ടു പറഞ്ഞിട്ടു ഇബ്രാഹിം നബിഅലുലാമും ഇസ്മായിൽ അലൈഹി കഅബയുടെ നിർമ്മാണം നടത്തിയിട്ട് അവര് പറയുന്ന റബ്ബന ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ ഞങ്ങളെ ഞങ്ങളെപ്പണി നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നാ ഒരു അമല് നമ്മൾ നിസ്കാരം കഴിഞ്ഞാലൊക്കെ ദോരക്കള്ളോ റബ്ബന തൽന റബ്ബന പടച്ചോനെ എന്ന് എന്ന് അവിടെ നമ്മളെപ്പോഴും ഏറ്റവും പ്രധാനം ത്വാലിബ് റളിയല്ലാഹു അൻഹു കൂനു ബിൽ ഖബൂലിയ അമലുകൾ ചെയ്തു പോവാനല്ല ഈ അല്ലാഹു കബൂലാക്കി കിട്ടിയാൽ ഇത് മതി വലിയ പ്രതിഫലം കിട്ടാൻ ഇത് ഒരു ചില്ലറൊരു ഖബൂലിയത്ത് ഉണ്ടാകണം അതിന് നല്ല നിയ്യത്ത് വേണം ഞാൻ അതിലേക്ക് വരാം അപ്പൊ ഞാൻ ചുരുക്കി പറയട്ടെ സലഫസാൽ നിങ്ങൾ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം ത്വരക്കുന്നതെന്താണ് ആണ് റബ്ബേ റമദാനിന്റെ രാത്രിയിൽ ഞാൻ ഉറക്കൊഴിച്ച് വിപാദത്തെടുത്തു അതിനെ കബൂലാക്കണം തറാവീഹ് നിസ്കരിച്ചുനി കബൂലാക്കണം സ്വതക്ക നീ കബൂലാക്കണം ഒരുപാട് അവസരങ്ങൾ സ്വതക്ക കൊടുക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്നതാണ് പള്ളികളിൽ പാവപ്പെട്ടവർ വരുന്നു പള്ളികളിൽ കമ്മറ്റിക്കാരുടെ പിരിവുകൾ ഉണ്ടാകുന്നു ഇത് ഇതള്ളാഹു നമുക്ക് നൽകുന്ന സ്വതക്കയുടെ അവസരങ്ങളാണ് തങ്ങൾ ാഹ്ലൈ ഹാൾ മുഴുവൻ സമയവും സ്വതക്കകളിൽ ഏർപ്പെടുകയാണ് നബി അലൈഹി ഏറ്റവും കൂടുതൽ സ്വതക്ക കൊടുക്കുന്ന ദാനധർമ്മം ചെയ്യുന്നവരാണ് അങ്ങനെ എത്രയെത്ര കർമ്മങ്ങളാണ് നമ്മൾ റമദാൻ മാസം ചെയ്യുന്നത് അതല്ലാഹു കബൂലാക്കിയിട്ടില്ല എങ്കിൽ പിന്നെ ആ അമലുകൾ കൊണ്ട് എന്ത് ഫലമാണുള്ളത് വെറുതെ നമ്മുടെ ഉറക്കൊഴിച്ചത് വെറുതെയായി എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലല്ലോ അതുകൊണ്ട് റമദാ മാസം കഴിഞ്ഞ വിശ്വാസികളായ ആളുകൾ ചെയ്യുന്നു റമദാനിൽ ഞങ്ങൾ ചെയ്തു പോയ ചെറിയ ചെറിയ അമലുകളുണ്ട് വലിയ അമലുകളൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കാരണം റമദാനിന്റെ അവസാനത്തെ ദിനരാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ാണ് എല്ലാ ദിവസങ്ങളും ഭാര്യമാരെ സമീപിക്കാറില്ല മക്കളോട് പ്രോത്സാഹനമാണ് എല്ലാവരും ഇനി റമവാനിന്റെ അവസാനത്തെ പത്താണ് ഇനി എഴുതി വിനിയോഗിക്കണമെന്ന് തങ്ങൾ അവിടുത്തെ കുടുംബത്തെ പ്രചോദിപ്പിക്കുന്നു നമുക്കങ്ങനെ പറയാനുള്ള ഇബാദത്തുകളില്ല ചെറിയ ചെറിയ ഇബാദത്തുകളാണെങ്കിലും ആ ആറ് മാസക്കാലം ആ ഇബാദത്ത് കപൂലാകാൻ വേണ്ടി അമ്മാവിനോട് ചെയ്യണം പിന്നീടുള്ള ആറ് മാസം അഥവാ മാസം മുതൽ മഹാന്മാരായ പണ്ഡിതന്മാരുടെ എന്താണ് ഞങ്ങൾ അനീ എത്തി മാസം നമ്മൾ ചെയ്താൽ ആ ഇബാദത്തിന്റെ പ്രതിഫലം മാത്രമല്ലേ കിട്ടുകയുള്ളൂ ഒരു എഴുപതിരട്ടി പ്രതിഫലം ലഭിക്കുന്ന മാസത്തിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമല്ലേ അതിനുവേണ്ടി മുന്നൊരുങ്ങുകയാണ് നമ്മൾ ഒരുങ്ങും എങ്ങനെ ഒരു നനച്ചുകൂളി ഉണ്ടാവും വീടുകളിലൊക്കെ നല്ല കാര്യം റമദാന്റെ മുന്നോടിയായി വീടുകളൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ച് പൊടിയെല്ലാം തട്ടി നമ്മൾ നല്ല ഒരുങ്ങും റമദാൻ അങ്ങനെ ഒരുങ്ങാറുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഉമർബിനുൽ ഹത്താബ് റതി അന്താഹും മദീനയിലെ പള്ളികളെല്ലാം പെയിന്റടിച്ച് വിളക്കുകൾ കത്തിച്ചു വെക്കും فكان أول من أدخل إنارة المسجد وجمع الناس على صلاة التراوي <تصحيح> مسجد النبوي مسجد القباء مسجد القبلتين مدينة إلى يلا بلغة للم بلقك عمر بن الخطاب ാഹുവാൻ ഗുൻ എന്നിട്ട് ജനങ്ങളോട് പറയുന്നു ജനങ്ങളെ നാളെ മുതൽ റമദാൻ തുടങ്ങാൻ എല്ലാവരും പള്ളിയിൽ വേണം വേണം പള്ളിയെ സജീവമാക്കണം എന്ന് റമദാം മാസം തുടങ്ങുന്നതിന്റെ മുമ്പ് സ്വഹാപത്തിനോട് ആവശ്യപ്പെടുന്നു അങ്ങനെയതാ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയായപ്പോൾ റമദാന ഒന്നാമത്തെ രാത്രി എല്ലാം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് മഹത്തായ സംഭവം കാണുന്നത് പള്ളികളെല്ലാം വിളക്കണിയിച്ചു കൊണ്ടിരിക്കുന്നു ഭവനങ്ങളിൽ ഖുർആൻ ോദിക്കൊണ്ടിരിക്കുകയാണ് രാത്രിയെന്നില്ലാതെ പകലെന്നില്ലാതെ ആളുകളിരുന്നു കൊണ്ട് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തൊരു മനോഹരമാ കണ്ടുകൊണ്ടാണ് അലിബിനാബി താലിബിറത് എന്നാ കൊന്നു സദസ്സിലേക്ക് കടന്നു വരുന്നത് പള്ളിയിലേക്ക് കയറി വരുന്നത് കൊടുക്കണം നല്ല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ഇതിന്റെ പറക്കത്തുണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ വളരെ പ്രധാനപ്പെട്ട എട്ടുപത്തു കാര്യങ്ങൾ ഇപ്പം തന്നെ ശ്രദ്ധിച്ചാൽ റമദാന് നല്ല രസം ഉണ്ടാവും ഇൻഷാല് അള്ളാഹു നമുക്ക് സൌഫിയ്ക്ക് നൽകട്ടെ സാധാരണ റമദാൻ റമദാൻ പോലെ ഈ